ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം, ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം. സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവര് ഉമ്മാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഉപ്പാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഈ ലോകം അവർക്ക് വേണ്ടി സമർപ്പിക്കും മക്കളെ. എന്നാൽ നമുക്ക് വേണ്ടി രക്ഷപ്പെടാൻ കഴിയും.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. medalist anas shafi ഉസ്താദ് ക്ലാസ് എടുത്തപ്പോൾ എന്തിനാണ് മക്കൾ കരഞ്ഞത് എന്ന് ചോദിച്ച് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ രണ്ടര ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ മഹലിൽപ്പെട്ട ആളുകളും ഇതുപോലുള്ള ക്ലാസ് സംഘടിപ്പിക്കണമെന്ന് എല്ലാ മദ്രസകളിലും. നല്ലതാണ്. ഉസ്താദ് നമ്മുടെ മക്കളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഞാൻ ഈ കമൻറ്റിൽ ഒരുപാട് ആളുകളുടെ കമൻറ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതെന്താണ് സംഭവമെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൻ്റെ നന്മ ആഗ്രഹിച്ചാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഉസ്താദ് ക്ലാസ് എടുത്തപ്പോൾ മക്കൾ എന്തിനാ കരഞ്ഞത് എന്നാണ് ഒരുപാട് ആളുകളുടെ ചോദ്യം. ആ ചോദ്യത്തിനാണ് ഞാൻ ഇന്ന് ഉത്തരവുമായി വന്നിരിക്കുന്നത്. എന്തെന്നാലും ഉസ്താദ് പറയുന്നത് പോലെ നമുക്കാവില്ല. ഉസ്താദ് ഒരു മെന്റലിസ്റ്റാണ്. ഉസ്താദിന് മക്കളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, അത് നമുക്ക് പറ്റില്ല. അതാണ് ഞാനും ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ കരയില്ല എന്ന് വിചാരിച്ച മക്കൾ പോലും അന്ന് കരഞ്ഞിരുന്നു. പറഞ്ഞാൽ കേൾക്കാത്ത കുരുത്തം കെട്ട മക്കൾ പോലും ആ ക്ലാസ്സിൽ നിന്നും പൊട്ടിക്കരഞ്ഞിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാ, നമ്മുടെ നോട്ടത്തിൻ്റെ ചെറിയൊരു കുറവാണ്. ആ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ മക്കള് കരയാനുള്ള കാരണം, ആ മക്കളെ ഉസ്താദ് കൊണ്ടുപോയിരിക്കുന്നത് ഉമ്മയില്ലാത്ത ആ ഒരു ലോകത്തേക്കായിരുന്നു. ഉമ്മയില്ലാത്ത ആ ഒരു ലോകത്തുള്ള ആ ഒരു ജീവിതം, ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. മാതാപിതാക്കളില്ലാത്ത ആ ഒരു ലോകം നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ പൊന്നുമ്മാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ പൊന്നുപ്പാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കിതെല്ലാം പഠിപ്പിച്ചു തരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരെ തണല് ഞങ്ങൾക്ക് ഒരുപാട് കാലം നൽകണേ അല്ലാ. അവരെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരെ നീ പെട്ടെന്ന് വിളിച്ച് ഞങ്ങളെ യത്തീമുകളാക്കല്ലേ അല്ലാ, ഞങ്ങളെ അനാഥകളാക്കല്ലേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
എല്ലാരും കണ്ണൊക്കെ ഒന്ന് തുടക്കി, ആരും ആരും നോക്കണ്ട. എല്ലാരും കരഞ്ഞിട്ടുണ്ട്, ആരും ആരും നോക്കണ്ട. കണ്ണൊക്കെ തുടച്ചിട്ട് എന്റെ മക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആരാണ് നിങ്ങളെ ഉമ്മ എന്ന് നിങ്ങൾക്കിപ്പോ ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ ഉമ്മാനെ പറയാൻ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പാവം പൊന്നുപ്പുണ്ട്. നമുക്ക് വേണ്ടതൊക്കെ ചെയ്തെന്നിട്ട് നമ്മളെ കൂടെ കുറച്ച് സമയം പോലും സ്പെൻഡ് ചെയ്യാൻ കഴിയാതെ ജീവിതകാലം മുഴുവൻ ഉരുകിത്തീർന്ന ഒരു പാവ മനുഷ്യൻ നമ്മുടെ പൊന്നുപ്പ. അവര് മറക്കല്ലേ മക്കളെ, അവരും ചേർത്ത് പിടിക്കണ മക്കളെ, അവർക്ക് വേണ്ടി ജീവിക്കും മക്കളെ. നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണം. ഇന്ന് മുതൽ എൻ്റെ ഉമ്മ പറഞ്ഞത് ഞാൻ കേൾക്കാതിരിക്കൂല, ഇന്ന് മുതൽ എൻ്റെ ഉപ്പ പറഞ്ഞത് ഞാൻ കേൾക്കാതിരിക്കൂല എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. അത് മാത്രം പോരാ. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോകുമ്പോ നിങ്ങളെ പൊന്നുമ്മ അവിടെ ഉണ്ടാകും, നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ അവിടെ ഉണ്ടാവും. ഉമ്മാന്റെ അടുത്ത് ചെന്ന് ഉപ്പാന്റെ അടുത്ത് ചെന്ന് സലാം പറഞ്ഞ് കൈ കൊടുത്തിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. ഇന്ന് എല്ലാരും പോയിട്ടൊരു ഉമ്മ കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാൻ വലിയ കുട്ടിയായില്ല, എങ്ങനെ ഉമ്മാൻ ഉമ്മ വെക്കുന്നു, എന്റെ അത്ര വലുതായ ഒരു കുട്ടി ഇവിടില്ലല്ലോ. ഞാൻ ഈ ആഴ്ച നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എന്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അപ്പൊ ഉമ്മാന്റെ മുഖത്തുണ്ടായൊരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് മക്കളെ ഞാൻ ഇനി നിൽക്കുന്നത്. എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റും, എന്റെ ഉമ്മാക്ക്, എന്റെ ഉപ്പാക്ക്, എന്റെ ഉസ്താദിന് എന്നെ കുറിച്ച് ഒരു ചെറിയ വെറുപ്പിന്റെ ഒരു കണിക പോലും ഒരു മൂലയിലില്ലാന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ മൂന്നാളുടെയും പൊരുത്തവും സന്തോഷം തൃപ്തിയാണ് ഞാൻ ഈ പറയുന്നതും നിങ്ങൾ ഈ അനുഭവിക്കുന്നതൊക്കെ. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഉമ്മാക്ക് വേണ്ടി ജീവിക്കണേ. ഇന്നെല്ലാരും ഉമ്മാക്ക് പോയി ഒരു ഉമ്മ കൊടുക്കണം. ഉപ്പയുണ്ടെങ്കിൽ ഉപ്പാക്കൊരു ഉമ്മ കൊടുക്കണം. റെഡി ഉണ്ടോ? റെഡി ഉള്ളവരൊക്കെ ഒന്ന് കൈപൊന്തിച്ചേ.
ഞാൻ എൻ്റെ മക്കളോട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പൊന്നുപോലത്തെ മക്കളെ, മാതാപിതാക്കളുടെ മനസ്സൊന്ന് നൊന്താൽ, മാതാപിതാക്കളുടെ മനസ്സൊന്ന് വേദനിച്ചാൽ നമ്മുടെ ഉമ്മയും ഉപ്പയും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പുറത്തു തരും, ക്ഷമിച്ചു തരും. പക്ഷേ പടച്ചറബ് ഒരിക്കലും പുറത്തു തരില്ല. അതാണ് ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മളെ അനുഭവിച്ചിട്ടേ വിടൂ. പിന്നെ ഖബറിലും ആഖിറത്തിലും നമ്മുടെ ജീവിതം തീർന്നു മക്കളെ. അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉമ്മ. ആ ഉമ്മയുടെ മനസ്സൊന്ന് നൊന്താൽ പടച്ചറബ് ഒരിക്കലും പുറത്തു തരില്ല. നമുക്ക് എളുപ്പം സ്വർഗത്തിൽ പോകാൻ പടച്ചറബ് തന്ന നിധിയാണത്, നമ്മുടെ ഉമ്മ. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാളെ ഒരു വലിയൊരു ദുരന്തമാണ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്. അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കണം. മാതാപിതാക്കളുടെ നേർക്ക് വിരൽ ചൂണ്ടുകയും ശബ്ദമുയർത്തി സംസാരിക്കുകയും ചെയ്യുന്ന മക്കളെ, നിങ്ങളിത് ശ്രദ്ധിച്ചോ. നാളെ നിങ്ങൾക്ക് വലിയൊരു ദുരന്തമാണ് വരാൻ പോകുന്നത്. ഉമ്മ പുറത്തു തരും, പക്ഷെ പടച്ചറബ് ഒരിക്കലും പുറത്തു തരില്ല. ഈ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിച്ചിട്ടേ വിടൂ.
ഉമ്മയുള്ളപ്പോഴുള്ള ആ ഒരു ജീവിതവും ഉമ്മയില്ലാതായാലുള്ള ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഉസ്താദ് മക്കൾക്ക് വിവരിച്ചു കൊടുക്കുന്നത്. ആ ഒരു ലോകത്തേക്കാണ് മക്കളെ ഉസ്താദ് കൊണ്ടുപോയത്. ഞാൻ കരയില്ല, ഞാൻ ധീരനാണെന്ന് പറയുന്ന മക്കൾ പോലും ആർത്തു പൊട്ടിക്കരഞ്ഞു പോയ ആ ഒരു നിമിഷത്തിൽ ഈ ഞാനും പൊട്ടിക്കരഞ്ഞുപോയി. കാരണം എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ ഉപ്പ എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത് എൻ്റെ ഉമ്മയായിരുന്നു. ഇന്നും നോക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഉമ്മ തന്നെയാണ്. ഉമ്മയില്ലാത്ത ആ ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. നമ്മുടെ ഉമ്മക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. നമുക്കൊക്കെ വയറ് നിറച്ചും വെട്ടിവിഴുങ്ങാൻ തരുമ്പോൾ നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന്? അല്ലെങ്കിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ഉമ്മയുടെ വായിലേക്ക് വെക്കുന്ന ഭക്ഷണം പോലും നമ്മളത് ചോദിച്ചു വാങ്ങും. അത്ര പോലും നമ്മൾ ഉമ്മയോട് ചോദിക്കില്ല, ഉമ്മ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന്. പട്ടിണി കടന്നിട്ടായാലും നമ്മുടെ വിശപ്പ് മാത്രമല്ല ഉമ്മ അകറ്റിയത്, നമ്മുടെ വയറും കൂടി നിറഞ്ഞാലേ ഉമ്മക്ക് സമാധാനമുണ്ടാകൂ, സന്തോഷമുണ്ടാകൂ. ഒട്ടിയ വയറുമായി നമ്മെ തീറ്റിക്കുമ്പോൾ നമ്മളൊന്നും ഒരിക്കൽ കൂടി പോലും ആ ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടാവില്ല. നോക്കണം പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നിങ്ങളുടെ സ്വർഗം ഒളിഞ്ഞു കിടക്കുന്നത്. നമുക്കൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉമ്മയുടെ അടുത്തുനിന്നായിരിക്കും, അത് നമ്മുടെ മാതാപിതാക്കളുടെ അടുത്തുനിന്നായിരിക്കും. ഇതൊക്കെ ഉസ്താദ് മക്കൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി അനുഭവിക്കുന്ന യാതനകളും വേദനകളും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ് കുട്ടികൾക്ക് ഇങ്ങനെ വിവരിച്ചു കൊടുക്കുന്നത്. കുരുകുരുത്തം കെട്ട മക്കൾ പോലും അന്ന് പൊട്ടിക്കരഞ്ഞുപോയി. അത് കണ്ടാണ് എൻ്റെ മനം പൊട്ടിപ്പോയത്. അന്ന് ഇവിടെ നിന്നും ക്ലാസ് കഴിഞ്ഞ് പോയ മക്കളൊക്കെ തീർച്ചയായും ആ മാതാപിതാക്കളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാകും, ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ടാകും. ആ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയ മക്കൾ ഒരിക്കലും നമ്മുടെ വീട്ടിൽ നിന്നും ഇപ്പോൾ ഇറങ്ങിപ്പോയ മക്കളാണെന്ന് നമുക്ക് തോന്നില്ല. അത്രക്ക് മാറ്റം വന്നിട്ടുണ്ടാകും നമ്മുടെ മക്കൾക്ക്. തീർച്ചയായും ഇതുപോലുള്ള ക്ലാസ്സുകൾ എല്ലാ മദ്രസകളിലും വെക്കണം. ഉസ്താദ് മെന്റലിസത്തിലൂടെ മക്കളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് തിരിച്ചു വരുന്ന മക്കൾ നമ്മളൊക്കെ ആഗ്രഹിച്ച, നമ്മളൊക്കെ സ്വപ്നം കണ്ട മക്കളെ നമുക്ക് തിരിച്ചു തരികയാണ്. നമ്മൾ എന്തിനാണ് പിന്നെ ഉമ്മയോട് നമ്മളിങ്ങനെ ദേഷ്യപ്പെടുന്നത്, പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്നതെന്ന് മക്കൾക്ക് തോന്നിപ്പോകും. തീർച്ചയായും ഇതുപോലുള്ള ക്ലാസ്സുകൾ കേട്ടാൽ നമ്മുടെ മക്കൾ തിരിച്ചു വരും. ആ ഉമ്മയില്ലാത്ത ആ ഒരു ലോകത്തേക്ക് കൊണ്ടുപോയപ്പോൾ വെറും ശൂന്യമായിരുന്നു, കൂരാ കൂര ഇരുട്ടായിരുന്നു. ഞാനും കണ്ടതാണ്, എൻ്റെ മനസ്സിലും അത് ഏൽക്കുകയായിരുന്നു. ഇത്ര നേരം ചിരിച്ചും കളിച്ചും കുസൃതിയും കാണിച്ച മക്കൾ പെട്ടെന്നൊരു നിമിഷം വേറൊരു ലോകത്തേക്ക് എത്തിപ്പെടുകയും നമ്മൾ ഇതുവരെ കാണാത്ത മക്കളെയാണ് പിന്നെ കാണാൻ പറ്റിയത്. ആ ഒരു ഹാള് മൊത്തം വല്ലാത്തൊരു അന്തരീക്ഷമാണ് പിന്നെ ഉണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ കാലഘട്ടത്ത് ഇതുപോലത്തെ ക്ലാസ്സാണ് മക്കൾക്ക് കൊടുക്കേണ്ടത്. മെന്റലി അവർ വീക്കാണ്. അതുകൊണ്ട് തന്നെയാണ് മെന്റലിസ്റ്റ് തന്നെ ഈ ഒരു കഥ പറയുന്നത്. അവരെ പോലുള്ളവർക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അത് നമ്മൾ കണ്ടതാണ്, തെളിയിച്ചതാണ്. നമ്മൾ മാതാപിതാക്കളോട് കാണിക്കുന്നതും മാതാപിതാക്കൾ നമ്മളോട് കാണിക്കുന്നതുമായ ആ ഒരു വ്യത്യസ്തമായ സ്വഭാവത്തെക്കുറിച്ചാണ് ഉസ്താദ് വിവരിച്ചു കൊടുത്തത്. അപ്പോൾ മക്കൾ ചിന്തിക്കുകയാണ്, നമ്മൾ എന്തിനാണ് മാതാപിതാക്കളോട് ഇങ്ങനെ കാണിക്കുന്നത്? നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് തോന്നിപ്പോകും ആ മക്കൾക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലത്ത് അനിവാര്യമായ ഒരു ക്ലാസ് തന്നെയാണിത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ആ ഒരു മക്കളെ നമുക്ക് തിരിച്ചു കിട്ടും. ആ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ഊണും ഉറക്കും ഒഴിഞ്ഞ് കാത്തു നിൽക്കുന്നത്. മക്കളില്ലാത്ത ആ ഒരു ലോകത്തെക്കുറിച്ച് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ ഒരു ചിന്ത അവരിലും ഉണ്ടാകണം. ആ ഒരു ചിന്തയാണ് ആ മക്കളുടെ മനസ്സിൽ ഉസ്താദ് കുത്തിവെച്ച് കൊടുത്തത്. ഉമ്മയില്ലാത്ത ഈ ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് ആ മക്കൾ പറയും, പറയിപ്പിക്കും. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരട്ടെ. നല്ല സ്വാലിയത്തായ സ്വാലിയങ്ങളായ മക്കളാക്കി തരട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കട്ടെ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.